പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വിക്രം പോൾ കാട്ടൂക്കാരന്റെ വീട്ടിൽ ആരും കാണാതെ രാത്രിയിൽ കയറിയിട്ട് ശ്രീകാര്യം ശ്രീനിവാസിന് വേണ്ടിയുള്ള ഫയൽ എടുക്കാനായിട്ട് പോകുന്നു. അങ്ങനെ അവിടെ കിടക്കുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ കാണാതെ വിക്രം അകത്ത് കയറിയിട്ട് ഓരോരോ ഫയലായിട്ട് വിക്രം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കറക്റ്റായിട്ട് വേദ വിക്രമിനെ കോൾ ചെയ്യുന്നു. അപ്പോൾ ഫോൺ പെട്ടെന്ന് റിങ് ചെയ്യുമ്പോൾ വിക്രം അത് സൈലന്റ് ആക്കിയിട്ട് പറയാണ്, ഇവൾക്ക് വിളിക്കാൻ കണ്ടൊരു നേരം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ അച്ചമ്മ വേദയോട് ചോദിക്കുകയാണ്, എന്താ മോളെ അവൻ ഫോൺ എടുക്കുന്നില്ലേ? അപ്പോൾ വേദ പറയുകയാണ്, അത് പിന്നെ അച്ചമ്മയെ ഫോൺ കട്ട് ചെയ്തു. അച്ചമ്മയാണെങ്കിൽ ഒരു സംശയത്തോടെ പറയാം, ഫോൺ കട്ട് ചെയ്തു, നിങ്ങൾ സ്നേഹിച്ച് തന്നെയല്ലേ കല്യാണം കഴിച്ചത്? പുതുമോടിയുടെ ഫോൺ കട്ട് ചെയ്യണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടോ? നിങ്ങൾ സ്നേഹിച്ചല്ലേ മോളെ കല്യാണം കഴിച്ചത്? വേദ ഞാൻ അച്ചമ്മയോടെല്ലാം പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നന്ദിനി അത് കേട്ടിട്ട് വന്നിട്ട് പറയുകയാണ്, നീ എന്താടി പറഞ്ഞത്? നീ ഉള്ള കള്ളത്തരമല്ലേ അച്ചമ്മയോട് പറഞ്ഞിരിക്കുന്നത്? അച്ചമ്മേ വിക്രം ആണെങ്കിൽ ബലമായിട്ട് തന്നെയാണ് ഇവളെ കല്യാണം കഴിച്ചത്. അപ്പോൾ അച്ചമ്മ പറയാം, അത് പിന്നെ ഞങ്ങളെല്ലാവരും അറിഞ്ഞതാണല്ലോ. അപ്പോൾ നന്ദിനി പറയാം, അതല്ല അച്ചമ്മേ, ഇവള് താലി പൂജിക്കാനായിട്ടാണ് അമ്പലത്തിൽ പോയത്, അവിടെ വെച്ച് വിക്രം ആ താലി വാങ്ങി ഇവളുടെ കഴുത്തിൽ കെട്ടിയതാ. അപ്പോൾ അച്ചമ്മ പറയാ, അതല്ലേ ഞാൻ ചോദിച്ചത്. അപ്പോൾ നന്ദിനി പറയാ, അങ്ങനല്ല അച്ചമ്മേ. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് അമ്മ പുറത്തേക്ക് വന്നിട്ട് പറയാം, നന്ദിനി നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയാം, അമ്മേ ഇവള് അച്ചമ്മയുടെ മുഖത്ത് നോക്കി കള്ളത്തരം പറയുന്നോണ്ടാ ഞാൻ സത്യം പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഒന്നും മിണ്ടില്ലായിരുന്നു. അപ്പോൾ അമ്മ പറയാ, അന്ന് വേദ എന്ത് കള്ളത്തരമാ പറഞ്ഞത്? താലി പൂജിക്കാനല്ലേ വേദ അമ്പലത്തിൽ പോയത്, ആ താലി തന്നെയല്ലേ വിക്രം കെട്ടിയതും. അപ്പോൾ നന്ദിനി പറയാം, അതൊക്കെ ശരിയാ, അമ്മ എന്തെങ്കിലും വളച്ചൊടിച്ച് സംസാരിക്കുന്നത്, അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. അപ്പോൾ അമ്മ പറയാം, പിന്നെ എങ്ങനെയാ കാര്യങ്ങൾ? നിന്നോട് ഞാൻ രാവിലെ തന്നെ പറഞ്ഞതാ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അമ്മ അച്ചമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കരുതെന്ന്. അപ്പോൾ നന്ദിനി പറയാം, ഞാനാണോ കള്ളത്തരം പറയുന്നത്? അമ്മ എന്തൊക്കെയാ പറയുന്നത്? അവരെ സ്നേഹിച്ചല്ലല്ലോ കല്യാണം കഴിച്ചത്. അപ്പോൾ പെട്ടെന്ന് അമ്മ പറയുകയാണ്, നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നത്? രണ്ട് വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടി അവരൊരു ഡ്രാമ കളിച്ചതല്ലേ, അല്ലാതെ അവർ രണ്ടും സ്നേഹത്തോടെ തന്നെയാണ് ഈ താലി കെട്ടിയത്. രണ്ട് വീട്ടുകാരെയും വിഷമിപ്പിക്കാതിരിക്കാനാണ് അവരിങ്ങനൊരു കള്ളത്തരം പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയാം, അമ്മ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛമ്മ ഇതെല്ലാം കേട്ടിട്ട് പറയാണ്, മോളെ നന്ദിനി, നീ ഈ വീട്ടിലേക്ക് വന്നപ്പോഴേ എനിക്കറിയായിരുന്നു നിനക്കൊരെല്ല് കൂടുതലാണെന്ന്, അതുകൂടെ ഒടിച്ചിട്ട് വേണോ ഞാൻ ഇവിടെ നിന്ന് പോകാൻ? അപ്പോൾ നന്ദിനി പറയുകയാണ്, അച്ഛമ്മേ എനിക്ക് ഞാൻ പറയുന്നത് എനിക്കൊരു പ്രശ്നമില്ല അച്ഛമ്മേ. അപ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, അത് പിന്നെ അച്ഛമ്മേ, ഈ കല്യാണം അച്ഛൻ അംഗീകരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ നന്ദിനി അടുത്തി അച്ഛന്റെ കൂടെ നിന്ന് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയാണ്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, എല്ലാവരെയും കൊണ്ട് ഈ വിവാഹം അംഗീകരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ പറയാണ്, ആ അത് തന്നെ വേണ്ടത്, എത്ര നാളെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നത്, ഈ വിവാഹം എല്ലാവരെയും കൊണ്ട് അംഗീകരിപ്പിക്കും. അപ്പോൾ നന്ദിനി പറയാണ്, ഓഹോ ഇത് നിങ്ങളുടെ മൂന്നുപേരുടെയും മാസ്റ്റർ പ്ലാൻ ആണല്ലേ? അമ്മയും അച്ഛമ്മയും ചേർന്ന് ആണെങ്കിൽ നിനക്ക് എന്തായെന്ന് ചോദിക്കുമ്പോൾ നന്ദിനി എനിക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുമ്പോൾ വേദ പറയുകയാണ്, ഒരു പാവോ കുറച്ച് കുശുമ്പൊക്കെ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ അച്ഛമ്മ പറയാം, അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. അങ്ങനെ അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രം ആ ഫയൽ കണ്ടുപിടിച്ച് അവിടെ നിന്ന് എടുത്ത് പുറത്തേക്ക് വരുമ്പോൾ അവിടെ നിന്ന് കഥ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോൾ കാട്ടൂക്കാരൻ്റെ കൂടെയുള്ള ആൾ അത് ശബ്ദം കേട്ട് എഴുന്നേൽക്കുന്നു. പെട്ടെന്ന് വിക്രമിൻ്റെ പുറകെ ഓടുന്നുണ്ട്. എന്നിട്ട് സെക്യൂരിറ്റി എടുത്ത് അയാളെ പിടിക്കാനായിട്ട് പറയുന്നു. അങ്ങനെ സെക്യൂരിറ്റി ആണെങ്കിൽ വിക്രമിൻ്റെ പുറകെ ചെല്ലുമ്പോൾ വിക്രം ബൈക്ക് എടുത്ത് അവിടെ നിന്ന് പോകുന്നു. അവരുടെ കൂടെ ഉള്ളവരെല്ലാവരും പോൾ കാട്ടൂക്കാരനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. വിക്രം നേരെ പോകുന്നത് ശ്രീകാര്യം ശ്രീനിവാസനെ കാണാനായിട്ടാണ്. അങ്ങനെ ഫയലായി അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട് ഇത് സാറിനുള്ളതാ, ആ പോൾ കാട്ടൂക്കാരൻ ഇനി സാറിന് വേണ്ടി ഒരു പ്രമേയം ഇറക്കാൻ പോകുന്നില്ല ഇത്രയും പറഞ്ഞിട്ട് ആ ഫയൽ കൊടുക്കുമ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ അത് തുറന്നു നോക്കിയിട്ട് പറയാണ്, നിന്നെ കൊണ്ടിത് സാധിക്കുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഈ ജോലി നിന്നെ തന്നെ ഏൽപ്പിച്ചത്. എന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു വിക്രമിനെ. വിക്രമിനോട് കഴിക്കാൻ പറയുമ്പോൾ വിക്രം പറയാണ്, വേണ്ട അമ്മ കാത്തിരിക്കും, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞ് വിക്രം അപ്പം തന്നെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ വിക്രം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വിക്രമിനെ കൊല്ലാൻ വേണ്ടി അഭിലാഷ് സ്കെച്ചിടുന്നു. അങ്ങനെ ഒരു വയറ് പോകുന്ന വഴിയിൽ മുറുകെ കുറുകെ കെട്ടിയിട്ട് മുറുക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അഭിലാഷ്. ഈ സമയം തന്നെ ഈ ആ വയറിന് തൊട്ട് മുമ്പിൽ എത്തുമ്പോൾ തന്നെ വേദ വിക്രമിനെ ഫോൺ ചെയ്യുന്നു. അങ്ങനെ വിക്രം ഫോൺ എടുത്തിട്ട് എന്താടി എന്താടി നിനക്ക് വേണ്ടത്? അപ്പോൾ വേദ പറയുകയാണ്, ദേ വെട്ടുപോത്തെ, എനിക്കല്ല, അച്ഛമ്മയും അമ്മയും നിങ്ങൾ വന്നിട്ട് ആഹാരം കഴിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അവരോട് ഞാൻ എന്ത് പറയണം? നിങ്ങൾ എപ്പോൾ വരുമെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയാം, എനിക്ക് സൗകര്യമുള്ളപ്പോൾ. അപ്പോൾ വേദ പറയാണ്, എങ്കിൽ പിന്നെ അച്ഛമ്മയോട് ഞാൻ അങ്ങനെ പറഞ്ഞേക്കാം. അപ്പോൾ വേദ വിക്രം അത് പിന്നെ അപ്പോൾ പെട്ടെന്ന് വേദ പറയാം, എന്താ പറയണ്ടേ, എങ്കിൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ ഇവിടെ എത്തണം. അപ്പോൾ വിക്രം പറയാണ്, ദാ പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. വേദയാണെങ്കിൽ ഗുഡ് ബോയ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സൈക്കിളുകാരൻ അതുവഴി വന്നിട്ട് പെട്ടെന്ന് അതിൽ തട്ടി തറയിൽ വീഴുന്നു. വിക്രം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് എന്താ പറ്റിയത്, ഞാൻ കൊണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോൾ സൈക്കിളുകാരൻ വേണ്ട ഞാൻ പൊക്കോളാം കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് എന്തോ തട്ടി വീണതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. വിക്രം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ വയറിങ്ങനെ കണ്ടിട്ട് ഇത് ആരോ എനിക്ക് സ്കെച്ച് ഇട്ടതാണല്ലോ എന്ന് പറഞ്ഞ് ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് അച്ചമ്മ വേദയായിട്ട് സംസാരിക്കുകയാണ്. വേദ ചോദിക്കുകയാണ്, അച്ചമ്മയ്ക്ക് അവിടെ എന്തൊക്കെ കൃഷിയാണ് ഉള്ളത്? ചേന, കാച്ചിൽ, നെല്ല് അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ വേദ ചോദിക്കുക, അച്ചമ്മ ഒറ്റയ്ക്കാണോ ഇതൊക്കെ നോക്കുന്നത്? അച്ചമ്മ പറയാം, പിന്നെ ആരാ ഉള്ളത്, ഞാൻ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പം വേദ പറയാ, ചുമ്മാതല്ല അച്ഛൻ ഇത് എവിടുന്ന് കിട്ടി ഈ വാസന എന്ന് ഞാനിങ്ങനെ ആലോചിച്ചതേ ഉള്ളൂ. അച്ഛമ്മ പറയാ, അവനോട് എത്ര നാളായിട്ട് പറയുന്നു എൻ്റെ കൂടെ വന്ന് നിന്ന് അവിടെ നിന്ന് കൃഷിയൊക്കെ ചെയ്യാൻ, ഇവിടെ പാട്ടത്തിനെടുത്ത് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ വേദ പറയാ, അത് കുട്ടികൾക്ക് ട്യൂഷൻ കൂടെ എടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ അച്ഛമ്മ പറയാ, അന്ന് സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയിട്ട് വരാമെന്നാണ് പറഞ്ഞത്, ഇനിയിപ്പോൾ ട്യൂഷൻ ക്ലാസ്സുമായി, എന്ത് ചെയ്യാനാ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവരെല്ലാം ഏൽപ്പിച്ചിട്ട് അവർക്ക് രണ്ടുപേരും എൻ്റെ കൂടെ വന്ന് നിന്നൂടെ, എന്താ വരാത്തത്? അവർക്ക് മക്കളെ പിരിയാൻ വയ്യ, അത് തന്നെയാ കാര്യം. അങ്ങനെ ഈ സമയം വിക്രം അങ്ങോട്ട് വരുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, ദേ നീ ഇങ്ങ് വന്നേ, അച്ഛമ്മ നിന്നെ തന്നെ കാത്തിരുന്നത്, നിനക്കറിയോ ഇവൾ ആഹാരം കഴിക്കാതെ നിനക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ വിക്രം പറയാം, ഞാൻ ഇവളോട് ആഹാരം കഴിക്കണ്ടെന്ന് വല്ലതും പറഞ്ഞോ? ഈ പാതിരാത്രി വരെ ഇവളെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ എവിടാ പോയതെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ, അത് പിന്നെ എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു. അപ്പോൾ വേദ ഇവൾ ആഹാരം ഇതുവരെ കഴിച്ചില്ല, നിനക്ക് വേണ്ടി കാത്തിരിക്കുമല്ലേ.
വാ, രണ്ടുപേരും ഒരുമിച്ച് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞ അച്ഛമ്മ അകത്തേക്ക് പോകുമ്പോൾ വേദ വിക്രമിനെ കളിയാക്കിയിട്ട് ശേ ഷൂ ഒക്കെ ഊരിയിട്ടിട്ട് അകത്തേക്ക് വാ, ആഹാരം കഴിക്കാം എന്ന് പറഞ്ഞ അകത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ രണ്ടുപേരും ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇരുന്ന് ആഹാരം കഴിക്കാനായിട്ട് ചെല്ലുമ്പോൾ അച്ഛമ്മ പറയാണ്, വേണ്ട, ഇന്ന് രണ്ടുപേരും തറയിലിരുന്നാൽ മതി, നിങ്ങളുടെ കല്യാണമോ കാണാൻ പറ്റില്ല, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചാൽ മതി. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല വിക്രമേട്ടൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം. അപ്പോൾ അമ്മ അച്ഛമ്മ പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോൾ അവൻ്റെ ഒപ്പം ചേർന്നിരുന്ന് ആഹാരം കഴിക്കുന്നത് ഈ അച്ഛമ്മയ്ക്ക് കാണണം. അങ്ങനെ വേദയെ പിടിച്ച അച്ഛമ്മ വിക്രമിനോട് ചേർത്തിരുത്തുമ്പോൾ വിക്രം വിക്രം ആണെങ്കിൽ കുറച്ച് മാറി മാറിയൊക്കെ പോകുന്നുണ്ട്. അച്ഛമ്മയാണെങ്കിൽ മോളെ നീ ചേർന്നിരുന്നേ, അടുത്തിരിക്കുക. അങ്ങനെ വേദയാണെങ്കിൽ വിക്രമിൻ്റെ അടുത്തോട്ട് ചേർന്നിരിക്കുന്നു. അങ്ങനെ അച്ഛമ്മയും അമ്മയും ചേർന്ന് എല്ലാ വിഭവങ്ങളും വിളമ്പി ഇലയിൽ കൊടുത്തിട്ട് രണ്ടുപേരും ആഹാരം കഴിക്കുന്ന കാണുമ്പോൾ അച്ഛമ്മയ്ക്കും അമ്മയ്ക്കും സന്തോഷമാവുന്നു. വിക്രം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ആഹാരം കഴിക്കുന്നുണ്ട്. വിക്രം പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ വാരി കൊടുക്കാൻ വല്ലതും പറയൂ. അപ്പോൾ വേദ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛമ്മ പറയാം, ഒരു ഉരുള വാരി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വിക്രം പെട്ടെന്ന് പറയാണ്, അത് പിന്നെ മറ്റുള്ളവരെ എച്ചിലാക്കുന്നത് കഴിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ ആണോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ വിക്രം പറയാം, ആണെന്ന് പറയടി. അങ്ങനെ വേദ പറയാം, അത് പിന്നെ ആണച്ചമ്മേ. അങ്ങനെ അച്ഛമ്മ പറയാം, എങ്കിൽ സാരമില്ല, രണ്ടുപേരും ആഹാരം കഴിക്കുക. അങ്ങനെ രണ്ടുപേരും ആഹാരം കഴിക്കുമ്പോൾ വിക്രം പെട്ടെന്ന് ആഹാരം കഴിച്ച് കഴിയുന്നു. വേദ പറയാം, ഇങ്ങനെന്താ ആർത്തി മൂത്ത് ഭ്രാന്തായതാണോ? എന്നിട്ട് ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് എഴുന്നേക്കാൻ നോക്കുമ്പോൾ വിക്രമത്തിനോട് അച്ഛമ്മ പറയുകയാണ്, ഡാ അവളോട് കഴിച്ചിട്ട് എഴുന്നേക്കട്ടെ. അപ്പോൾ വിക്രം പറയാം, അതുവരെ കൈ ഉണക്കണോ, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് വിക്രം എഴുന്നേറ്റ് പോയി കൈ കഴുകുന്നു. വേദ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നു. അച്ഛമ്മയ്ക്കും അമ്മയ്ക്കും സന്തോഷമാവുന്നുണ്ട്. അടുത്തായിട്ട് കാണിക്കുന്നത് എസ് ഐ ശ്രീകാന്തിനെ കാണാൻ വീട്ടിലേക്ക് വന്നിട്ട് ഒരു മുട്ടൻ പണി ആ വിക്രമിനിട്ട് കിട്ടിയതാണ്, പക്ഷേ അത് നടന്നില്ല, ഏറ്റില്ല എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് എന്താണ് കാര്യം, എന്തായിരുന്നു വിശദമായിട്ട് പറയേ. അപ്പോൾ എസ് ഐ പറയുകയാണ്, ആ പോൾ കാട്ടുകാരൻ്റെ വീട്ടിൽ വിക്രം ഇന്നലെ രാത്രി കയറി സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, കുറച്ച് സ്വർണവും പണമൊക്കെ പോയെന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് എഴുതി താ എന്ന് പറഞ്ഞ് ഞാൻ അയാളുടെ വീട്ടിൽ ചെന്നതാണ്. പക്ഷേ അയാൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല, അയാൾക്ക് ഒരു പരാതിയില്ലെന്ന് അയാൾ പറയുന്നത്. ഇത് കിട്ടിയ വിക്രമിനെ ഒന്ന് പൂട്ടായിരുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, കേസ് തരുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ ഫയലിലൊക്കെ എന്തോ ഉണ്ടെന്നല്ലേ. അഭിലാഷും ഗ്യാങ്ങും ഇന്നലെ അവനിട്ട് പണിയാനായിട്ടൊരു സ്കെച്ച് ഇട്ടതാ, പക്ഷെ നടന്നില്ല. തൊട്ട് മുമ്പ് അവൻ എസ്കേപ്പായി. അപ്പോൾ എസ് ഐ പറയണ, ഇത്രയും ഭാഗ്യമുള്ള ഒരുത്തനെ ഞാൻ കണ്ടിട്ടേ ഇല്ല, എന്നും ഈ ഭാഗ്യം കിട്ടിയെന്ന് വരുന്നില്ല, അവനെ നമ്മുടെ കയ്യിൽ കിട്ടും. സാർ എന്തിനാ എന്നെ വിളിച്ചത്, എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ, എന്താണെന്ന് വെച്ചാൽ പറയേ. അപ്പോൾ ശ്രീകാന്ത് എന്തോ കാര്യം എസ് ഐയോട് പറയുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് അച്ഛമ്മ നോക്കുമ്പോൾ അമ്മയും ശ്രീചേടത്തിയും വേദയും ജോലി ചെയ്യുന്നു. നന്ദിനിയാണെങ്കിൽ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയാണ്, ഇവർ ജോലി ചെയ്യുമ്പോൾ നീ എന്താടി ഫോണിൽ റീല് കാണുന്നു? അപ്പോൾ നന്ദിനി പറയാം, ഇല്ല അച്ഛമ്മയുടെ അമ്മിണീസ് കിച്ചൻ കണ്ടുകൊണ്ടിരുന്നതാ. അപ്പോൾ അച്ഛമ്മ പറയാണ്, ഓ നിൻ്റെ ഒരു സബ്സ്ക്രൈബ് കൊണ്ട് ഞാൻ എന്തായാലും പ്ലേ ബട്ടണൊന്നും മേടിക്കാൻ പോകുന്നില്ല, പോയി ഇവിടെ എല്ലാം അടിച്ചു വരടി. അങ്ങനെ എന്നിട്ട് വേദയെ വിളിച്ചിട്ട് പോയി വിക്രമിനെ വിളിച്ചിട്ട് വാ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ശ്രീചേടത്തിയോടും നന്ദിനിയോടും നിങ്ങളും നിങ്ങളുടെ ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് വാ. എന്നിട്ട് അച്ഛമ്മയാണെങ്കിൽ സുധാകര എന്ന് പറഞ്ഞ് മാഷിനെയും വിളിക്കുന്നു. അച്ഛമ്മ എല്ലാവരെയും വിളിച്ച് എന്തൊക്കെയോ പറയാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.